ഹലോ ഫ്രണ്ട്സ്, ഞാൻ doctor Nikhil, E N T surgeon. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നമ്മളുടെ മൂക്കിൻ്റെ എല്ലുകൾ, അതായത് നേസൽ ബോണിനുണ്ടാകുന്ന ഫ്രാക്ചർ, ഇതിനെപ്പറ്റിയാണ്. എവിടെയാണ് ഈ നേസൽ ബോൺ സ്ഥിതി ചെയ്യുന്നത്? നമ്മളുടെ മൂക്കിൻ്റെ മുകൾ ഭാഗത്തായിട്ട് കാണുന്ന ഈ രണ്ട് എല്ലുകളെയാണ് നേസൽ ബോൺസ് എന്ന് പറയുന്നത്. ഇതിനുണ്ടാകുന്ന പൊട്ടൽ, അതിനെയാണ് നേസൽ ബോൺ ഫ്രാക്ചർ എന്ന് പറയുന്നത്. സാധാരണയായിട്ട് റോഡ് ട്രാഫിക് ആക്സിഡൻറ്റ്സ്, അതുപോലെ പല കളിക്കിടയിലുണ്ടാകുന്ന അപകടം, എന്തെങ്കിലും ഒരു വസ്തു വന്ന് വീഴുമ്പോൾ ഉണ്ടാകുന്ന അപകടം, ഇങ്ങനെയുള്ള അവസ്ഥകളിൽ ഈ എല്ലുകൾക്ക് പൊട്ടൽ വരാറുണ്ട്. അതിൻ്റെ ഫലമായിട്ട് മൂക്കിൻ്റെ ഷേപ്പ് തന്നെ വ്യത്യാസപ്പെട്ടു പോകാറുണ്ട്. ഇതിനെയാണ് നേസൽ ബോൺ ഫ്രാക്ചർ എന്ന് പറയുന്നത്. പലപ്പോഴും ഈ നേസൽ ബോൺ ഫ്രാക്ചറിൻ്റെ കൂടെ, അതായത് ഈ എല്ലുകൾക്ക് പൊട്ടൽ വരുമ്പോൾ അതിൻ്റെ കൂടെ നമ്മുടെ മൂക്കിൻ്റെ പാലത്തിനും അനുബന്ധമായിട്ട് പൊട്ടൽ വരാറുണ്ട്. എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ? ആദ്യമേ തന്നെ പുറമേ നിന്ന് കാണുമ്പോഴുണ്ടാകുന്ന മൂക്കിൻ്റെ ഷേപ്പിനുണ്ടാകുന്ന വ്യത്യാസം, കൂടാതെ മൂക്കിൽ നിന്ന് രക്തം വരിക, മൂക്കിൻ്റെ മുകൾഭാഗത്തായിട്ട് നീര് വരിക, തൊടുമ്പോൾ തന്നെ അസഹ്യമായ വേദന, ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണുമ്പോൾ മൂക്കിൻ്റെ എല്ലുകൾക്ക് പൊട്ടൽ വന്നിട്ടുണ്ട് എന്ന് നമുക്ക് സംശയിക്കാം. എങ്ങനെയാണ് ഇത് കൺഫേം ആക്കുന്നത്? അപ്പോൾ ഒരു അപകടത്തിന് ശേഷം ഇങ്ങനെയുള്ള ഒരു അവസ്ഥ വരുമ്പോൾ നമ്മൾ എക്സ്റേ അല്ലെങ്കിൽ സി ടി സ്കാനിലൂടെ മൂക്കിൻ്റെ എല്ലിന് പൊട്ടലുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇനി എന്താണ് ഇതിനുള്ള പ്രതിവിധി? എല്ലാ പൊട്ടലുകളും ട്രീറ്റ് ചെയ്യേണ്ടതാണോ? നമ്മൾ എടുക്കുന്ന ഈ ഇമേജിങ്, അതായത് എക്സ്റേ, സി ടി സ്കാൻ മുതലായവയിലൂടെ, അതുപോലെ തന്നെ നമ്മുടെ ക്ലിനിക്കൽ ഇവാലുവേഷനിലൂടെ ഈ പൊട്ടലുകളുടെ തീവ്രത അല്ലെങ്കിൽ സിവിയറിറ്റി നമുക്ക് അസസ് ചെയ്യാൻ പറ്റും. ചില ഫ്രാക്ചറുകളിൽ ഈ എല്ലുകൾക്ക് കാര്യമായ ക്ഷതമുണ്ടാകാൻ ഇടയില്ല. അത് സി ടി സ്കാനിൽ അത് രേഖപ്പെടുത്തിയിരിക്കും. ചിലത് മിനിമലി ഡിസ്പ്ലേസ്ഡ് എന്ന് എഴുതിയിരിക്കും, അതായത് അത് മാറിപ്പോയിട്ടില്ല. ചിലതിൽ ഡിസ്പ്ലേസ്ഡ് എന്ന് എഴുതിയിരിക്കും, അതായത് എല്ലുകൾ അതിൻ്റെ സ്ഥാനത്ത് നിന്ന് മാറിയിരിക്കുന്നു. മൈൽഡ് കേസസ്, അതായത് മാറിയിരിക്കാത്ത എല്ലുകൾ സാധാരണയായിട്ട് ട്രീറ്റ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യമില്ല. എന്നാൽ നല്ല രീതിയിലുള്ള പൊട്ടലുകൾ തീർച്ചയായിട്ടും ട്രീറ്റ് ചെയ്യേണ്ടതാണ്. അതിനെ ഓപ്പറേഷനിലൂടെ അത് കറക്റ്റ് ചെയ്യുന്നതാണ് നല്ലത്. ഇത് കറക്റ്റ് ചെയ്തില്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ പലർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാനിടയില്ല. മറ്റേതൊരു ഫ്രാക്ചറിനെ പോലെ തന്നെ ഇതൊരു കോസ്മെറ്റിക് ഡിഫോമിറ്റി ആയിട്ട് അത് നിലനിൽക്കാനുള്ള ഇടയുണ്ട്. അതായത് ഈ എല്ല് ഇപ്പോൾ പൊട്ടലുള്ള രീതിയിൽ തന്നെ അത് ജോയിൻ ചെയ്യാനും അതിനനുസരിച്ച് ആ ഒരു ആകൃതിയിലുണ്ടാകുന്ന വ്യത്യാസം അതവിടെ കാണുവാനും ഇടയുണ്ട്. ഇതിൻ്റെ ഓപ്പറേഷൻ എങ്ങനെയാണ്? നേസൽ ഫ്രാക്ചറുള്ള ഒരു പേഷ്യൻറ്റിനെ നമ്മൾ അനസ്തേഷ്യ കൊടുത്തോ അല്ലെങ്കിൽ മരവിപ്പിച്ചോ നമ്മൾ ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച് അത് റെഡ്യൂസ് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പേഷ്യൻറ്റിനെ നമ്മൾ അനസ്തീഷ്യ കൊടുത്തും അല്ലെങ്കിൽ അവിടെ മാത്രം മരവിപ്പിച്ചും നമുക്ക് റെഡ്യൂസ് ചെയ്യാവുന്നതാണ്. ഇതൊരു ഇതൊരു കോംപ്ലിക്കേറ്റഡ് ഇതൊരു വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു surgery ഒന്നുമല്ല. ഇത് പലരും ചോദിക്കുന്ന ചോദ്യമാണ്, ഇത് ചെയ്യുമ്പോൾ മൂക്കിൻ്റെ പുറത്ത് പാടുവല്ലതും വരുമോ? തീർച്ചയായിട്ടും ഇല്ല. നമ്മൾ ഉള്ളിലൂടെയാണ് ഈ ഫ്രാക്ചർ നമ്മൾ ശരിയാക്കുന്നത്. surgery ക്ക് ശേഷം നമ്മൾ പുറമേ ഒരു എക്സ്റ്റേണൽ സ്പ്ലിൻറ്റ് നമ്മൾ വെക്കുന്നു. ആ സ്പ്ലിൻറ്റ് ഒരു വൺ വീക്കിന് ശേഷം നമ്മളത് മാറ്റുന്നതായിരിക്കും. ഒരിക്കൽ ഈ കറക്റ്റ് ചെയ്യപ്പെട്ട ഈ പൊട്ടൽ അല്ലെങ്കിൽ ഫ്രാക്ചർ പഴയ രീതിയിൽ അത് ജോയിൻ ചെയ്ത് ബലമാകുവാൻ ഏകദേശം ഒരു ടു ടു ത്രീ വീക്സോളം എടുക്കാറുണ്ട്. അതിനുശേഷം അത് തികച്ചും പഴയ പോലെ ബലം കിട്ടുന്നതായിരിക്കും. ഇനി എപ്പോഴാണ് ഒരു പൊട്ടൽ വന്നാൽ നമ്മൾ surgery ചെയ്യേണ്ടത്? As early as possible. ഇരുപതും ഒരു ഏഴ് തൊട്ട് പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ, അതായത് അപകടം നടന്നതിന് ശേഷം, പൊട്ടലുണ്ടായതിനു ശേഷം ഏഴ് തൊട്ട് പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ ചെയ്യുവാൻ ശ്രമിക്കുക. കാരണം അതിനുശേഷം ഈ എല്ലുകൾ തനിയെ യോജിക്കാൻ തുടങ്ങും, അതിന് ബലം കിട്ടുവാൻ തുടങ്ങും. അപ്പോൾ നേസൽ ബോൺ ഫ്രാക്ചറിനെ പറ്റി എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഒരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.